പ്രകൃതിയുടെ വരദാനങ്ങളായ മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം, അഗ്നി എന്നിവയും ഭക്ഷണ ക്രമീകരണ രീതികളും യോഗാഭ്യാസങ്ങളും മറ്റ് ഔഷധക്കൂട്ടുകളും ഉപയോഗിച്ച് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ പുറന്തള്ളി ശരീരത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് രോഗങ്ങളെയും രോഗാണുക്കളെയും ചെറുത്തു നിർത്തിക്കൊണ്ട് ആരോഗ്യകരമായ നല്ലൊരു നാളേക്കായി F S H A sisters നടത്തുന്ന Santa Maria Nature Cure Centre നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജീവിതശൈലി രോഗങ്ങൾക്കും സുഖചികിത്സയ്ക്കും പ്രസവാനന്തര ശുശ്രൂഷകൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അമിതഭാരം കുറയ്ക്കുന്നതിനുള്ള പ്രത്യേക യോഗ ക്ലാസുകൾക്കും താമസിച്ചും അല്ലാതെയുമുള്ള ട്രീറ്റ്മെന്റ്സുകൾക്കുമായി വിളിക്കൂ സാന്റാ മറിയ പ്രകൃതി ചികിത്സാ കേന്ദ്രം, തങ്കമണി, ഇടുക്കി.
വീട്ടിലൊരു വിശേഷം നടക്കുന്നുണ്ട്, അതും കല്യാണം. കല്യാണ പെണ്ണെ റാണിയെ പോലെ തന്നെ ഒരുക്കണം.
മേക്കോവർ നന്നായാലേ കല്യാണ പെണ്ണ് തിളങ്ങും. കട്ടപ്പനയിൽ എവിടെയാ എന്റെ ട്രെൻഡിനൊപ്പമുള്ള മേക്കപ്പ് സ്റ്റുഡിയോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഓറ മേക്കപ്പ് സ്റ്റുഡിയോനെ പറ്റി കേട്ടത്. എല്ലാവിധ most modern skin and hair ട്രീറ്റ്മെന്റുകളും ഇവിടെയുണ്ട്. Pedicure, manicure, hydrafacial, keratin treatment, hair cut തുടങ്ങിയ എല്ലാം എന്റെ ഫുൾ ഫാമിലി ഓറയിൽ നിന്നാണ് ചെയ്തത്. അങ്ങനെ എന്റെ വെഡിങ് അടിപൊളിയായി.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
Thanks to Aura Makeup Studio. Aura Makeup Studio, near Sub Treasury, Kuntalampara Road, Kattappana.
ഞങ്ങൾ ഫിൽറ്റർ പോയിന്റ് നിങ്ങളുടെ വെള്ളം ശുദ്ധമാക്കാൻ റെഡിയാണ്. ട്രൈ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? കെന്റ്, അക്വാഗാർഡ്, ക്രോം, പ്രോ ലൈഫ് എന്നീ പ്രമുഖ ബ്രാൻഡുകളുടെ ചെറുതും വലുതുമായ ആർ ഒ ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയറുകൾ, വീടുകൾക്കും കൊമേഴ്സ്യൽ പർപ്പസിനുമായി ഉപയോഗിക്കാവുന്ന വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, ഹൈക്കോൺ, റാക്കോൾ തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ സോളാർ വാട്ടർ ഹീറ്ററുകൾ, എക്സൈഡ്, ലിഗാർഡ്, ഹൈക്കോൺ തുടങ്ങി നിരവധി ബ്രാൻഡുകളുടെ ഇൻവെർട്ടർ ആൻഡ് ബാറ്ററീസ്, ഹൈക്കോൺ കമ്പനിയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ. A complete solution for your water. Filter Point, Water Gate Solutions, Kattappana.
പൊന്നിൻ ജാലകം തുറന്നു മെല്ലെ, അവളുടെ മനമാകെ കവർന്നു മെല്ലെ, അഴകായി എന്നും N Kerala Jewellers.
Express your golden moments with Kerala Jewelers.
Purity with trust. Kerala Jewellers, Kattappana, Nedumkandam, Anakkara.
Ponnu trading company അവതരിപ്പിക്കുന്നു ഏറ്റവും ഗുണമേന്മയുള്ള തടികൾ ഉപയോഗിച്ച് സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന വിവിധയിനം ഫർണിച്ചറുകൾ. കൂടാതെ ഓഫീസിനാവശ്യമായ ഫർണിച്ചറുകൾ, കട്ടിലുകൾ, അലമാരകൾ, ഡൈനിങ് ടേബിളുകൾ, സോഫ സെറ്റുകൾ, കസേരകൾ, ഹോം അപ്ലയൻസുകൾ, gift items, catering and hotel ware items, aluminium, steel, plastic items, വിവിധ മോഡൽ ബെഡുകൾ തുടങ്ങി വീടുകൾക്കും ഓഫീസുകൾക്കും ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. പ്രമുഖ പെയിന്റിംഗ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകളോടെ പുതുമയാർന്ന ഉൽപ്പന്നങ്ങളും ഫർണിച്ചർ ഡിസൈനുകളും കാണുവാനും പർച്ചേസ് ചെയ്യുവാനും ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. Ponnu trading company, Irattayar road, Pezhum Kavala, Kattappana.
ഇന്ന് ആയിരക്കണക്കിന് സ്ഥാപനങ്ങളിൽ കമ്പ്യൂട്ടർ പോയിന്റിന്റെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നു. എല്ലാ ബ്രാൻഡുകളുടെയും ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ, പ്രിന്ററുകൾ, യു പി എസുകൾ, ഇൻവെർട്ടറുകൾ, C C T V systems തുടങ്ങി എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ആഫ്റ്റർ സെയിൽ സർവീസ് ഗ്യാരണ്ടിയോടെ. കൂടാതെ ചിപ്പ് ലെവൽ സർവീസ്, അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ എന്നിങ്ങനെ എല്ലാ സർവീസുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളിൽ. ഒരു ഡിജിറ്റൽ ലോകത്തിന് തുടക്കം കുറിക്കൂ കമ്പ്യൂട്ടർ പോയിന്റിലൂടെ. Computer Point Sales and Service, Niravath Building, Kuntalampara Road, Kattappana.
ഞാനൊരു അമ്മയാണ്. ഇന്നെന്റെ മോളും ഒരമ്മയാണ്. ഒരു അമ്മയാകുകയെന്നാൽ ശാരീരികമായും മാനസികമായുമുള്ള ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പ്രസവത്തിന് ശേഷമുള്ള നടുവേദന, സന്ധിവേദന എന്നിങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ തടയുന്നതിനായി ഓയിൽ മസാജ്, തേച്ചുകുളി, പോഷകാഹാരങ്ങൾ ഇവയൊക്കെ ചേർന്ന ആയുർവേദ ചികിത്സ വളരെ അനിവാര്യമാണ്. തനതായ ആയുർവേദ ചികിത്സാ കൂട്ടുകൾ ഉപയോഗിച്ചുള്ള വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയത്തിന്റെ പ്രസവരക്ഷാ ചികിത്സ ഒരമ്മയുടെ ആരോഗ്യത്തിനൊപ്പം ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനും സഹായിക്കുന്നു. ആയുർവേദത്തിന്റെ വിശ്വാസം, പ്രസവരക്ഷാ ചികിത്സ, ആത്മബന്ധം ഇവിടെ തുടങ്ങുന്നു. വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം, Puliyanmala road, Kattappana.
This program is brought to you by
ഇതെത്ര പവനാ?
Five grams.
Pavithra gold, എന്നും സ്വന്തം.
Ponnu trading company, Irattayar road, Pezhum Kavala, Kattappana.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
Kerala Jewellers, Kattappana, Nedumkandam, Anakkara. Filter Point, Water Gate Solutions, Kattappana. Gopher Furniture, opposite K S R T C depot, Vellayamkudi, Kattappana.
K G's Jewellery, Kottayam Kada, Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Computer Point Sales and Service, Niravath Building, Kuntalampara Road, Kattappana.
Aura Makeup Studio near Sub Treasury, Kuntalampara Road, Kattappana.
ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകൂ ഭീമയ്ക്കൊപ്പം.
K J Granite and Tiles, Kattappana, Kanjirappally.
Vandanath Ayurveda ചികിത്സാലയം, Puliyanmala road, Kattappana.
High Range Hypermart presents Jumanji, the Gaming Zone at High Range Hypermart, Kattappana.
EduFriend Education Learning Platform, Kochi, Kattappana, Wayanad, Chennai, Germany.
Crunchy Soul Bus Stand, Kattappana.
Muthu Furniture, Vellayamkudi Road, near Idukki Kavala, Kattappana.
Santa Maria പ്രകൃതി ചികിത്സാ കേന്ദ്രം, Thankamani, Idukki.
Boots and Buckles, Puliyanmala Road, Kattappana.
Hello, എല്ലാവർക്കും ഹലോ ഗുഡ് ഈവനിങ്ങിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം അറിയിച്ചു കൊള്ളുന്നു. My name is Yasin. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ല ടങ് ട്വിസ്റ്റേഴ്സ് ആണ് ചോദിക്കാൻ പോകുന്നത്. നിങ്ങളുടെ നാവും ഒക്കെ വഴങ്ങുന്ന രീതിയിലുള്ള ടങ് ട്വിസ്റ്റേഴ്സ് ആണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരുന്നോണം. നല്ല ചോദ്യങ്ങളൊക്കെ ആയിട്ട് വേണം വരുന്നത്. ഇതെല്ലാവരും പ്രൈസൊക്കെ അടിക്കണം കേട്ടോ. പ്രൈസൊക്കെ അടിച്ച് ഇവിടുന്ന് പ്രൈസൊക്കെ കൊണ്ടുപോകണം, എല്ലാവരും കൊണ്ടുപോകണം. അപ്പം നിങ്ങളൊക്കെ സോറി കേട്ടോ, ഇന്ന് നല്ല മഴയൊക്കെ പെയ്തു. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ പെയ്തു. ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഞാൻ ഭയങ്കര നനഞ്ഞു കേട്ടോ, മൊത്തം നനഞ്ഞു. പിന്നെ നിങ്ങൾ കുടയൊക്കെ ചൂടിക്കൊണ്ട് വേണം പോവാൻ. പനിയൊക്കെ പിടിക്കാതെ നോക്കണം. കുറേ പേർക്കൊക്കെ പനിയൊക്കെ പിടിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പം പനിയൊക്കെ പിടിക്കാതെ സൂക്ഷിക്കണം. ഓക്കെ, അപ്പം ടങ് ട്വിസ്റ്റേഴ്സ് ആണ് ചോദിക്കുന്നത്. എല്ലാവരും ഉത്തരം പറയണം, ശ്രമിക്കണം. വീട്ടിൽ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കണം. അല്ല ചോദിക്കാൻ ഇത് ജി കെ അല്ലല്ലോ കേട്ടോ, സോറി. അപ്പം എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. നന്നായിട്ട് ശ്രമിച്ചാൽ കിട്ടും. സിമ്പിളായിട്ടുള്ള ടങ് ട്വിസ്റ്റേഴ്സേ ചോദിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പം വിളിച്ച് സെറ്റായി പ്രൈസൊക്കെ കൊണ്ടുപോകണം. പ്രൈസ് പ്രൈസൊക്കെ എന്താണെന്ന് ഞാൻ പറയും. ജുമാൻജിയിൽ ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് ഉണ്ട്. ഓറാമിക്ക സ്റ്റുഡിയോ നൽകുന്ന ഫ്രീ ഹെയർ കട്ടിംഗ് ഉണ്ട്. പിന്നെ കാർ കൂപ്പ ഓട്ടോമോട്ടീവ് നൽകുന്ന ഫ്രീ കാർ വാഷ് ഉണ്ട്. ഓഷൻ സ്വിമ്മിംഗ് അക്കാഡമിയിൽ വൺ ഹവർ ഫ്രീ സ്വിമ്മിംഗും ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോളറിലേക്ക് പോവാം. Hello hello hello, welcome to hello good evening.
Hello
ആരാണ് വിളിക്കുന്നത്?
അഭിനവ്. അഭിനവ്.
അഭിനവ്.
ആ.
ഓക്കെ, അഭിനവിന്റെ വീട് എവിടെയാ?
എന്റെ വീട് നെടുങ്കണ്ടം കോമ്പയാറ്.
നെടുങ്കണ്ടത്തല്ലേ?
ആ,
നെടുങ്കണ്ടത്ത് മഴയൊക്കെ പെയ്തോ?
മഴയൊക്കെ പെയ്യും.
പെയ്തു. നല്ല മഴയായിരുന്നോ?
പിന്നെ മഴയാ.
ആണല്ലേ? ആ, ഈ കട്ടപ്പനയിൽ നല്ല മഴയായിരുന്നു.
ആ ആ ആ ആ.
ഉം, ഓക്കെ. അപ്പം അഭിനവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, രണ്ടനിയന്മാര്.
രണ്ട് അനിയന്മാരും അനി- അനിയത്തിയും. ഇവരുടെയൊക്കെ പേരെന്താ?
ആ. ഏ?
ഇവരുടെയൊക്കെ പേരെന്താ?
അനിയന്മാരുടെ പേര് ഒന്ന് അഭിനന്ദും ഒന്ന് അഭിനാഥും.
അഭിനന്ദും അഭിനാഥും.
ആ, പിന്നെ ആരാധ്യ.
ഓക്കെ. ആരാധ്യയാണ് അനിയത്തി.
ആ.
ഇവരൊക്കെ പഠിക്കുവാണോ?
ഏ, ആ.
മൂന്ന് പേരും പഠിക്കുന്ന അനിയ അനിയന്മാരും അനിയത്തിയും പഠിക്കുവാണോ?
ആ.
എത്രാം ക്ലാസ്സിലാ?
അവ ആ, കുഞ്ഞനിയൻ എൽ കെ ജിയിലും രണ്ടാമത്തെ അനിയൻ ഏ, ഏഴിലും അനിയത്തി അഞ്ചിലും.
ആ. രണ്ടാമത്തെ അനിയൻ എത്രയിലാ?
രണ്ടാമത്തെ അനിയൻ ഏഴില് ഏഴില്.
ഏഴിലല്ലേ?
ആ.
ഓക്കെ. അപ്പൊ അഭിനവ് എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഞാൻ എട്ടില്.
എട്ടില്. അഭിനവാണോ വീട്ടിലെ മൂത്ത പയ്യൻ?
അതെ അതെ.
അതെ അല്ലേ? ഓക്കെ. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ആ. ഞാൻ വിജയമാത.
Vijayamatha public school.
ആ.
ഇന്ന് സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. പരീക്ഷയൊക്കെ തുടങ്ങിയോ നിങ്ങക്ക്?
പരീക്ഷ നാലാം തീയതി.
നാലാം തീയതി, അടുത്ത മാസം അല്ലേ?
ആ, ചേട്ടൻ എവിടെയുള്ളതാ?
ഞാൻ കട്ടപ്പന.
കട്ടപ്പന.
ഉം.
ആ ആ.
അപ്പൊ അടുത്ത മാസമൊക്കെയാണ് പരീക്ഷ തുടങ്ങുന്നത് അല്ലേ?
ഇന്ന് ജി കെ ക്വസ്റ്റ്യൻസ് ആണോ? ഇന്ന് ജി കെ ക്വസ്റ്റ്യൻസ് ആണോ?
ജി കെ അല്ല, ടങ് ട്വിസ്റ്റേഴ്സ് ആണ് ഇന്ന് ചോദിക്കുന്നത്.
ഏതാ?
Tongue twisters.
കൺസിസ്റ്റേഴ്സോ?
ആ.
ഏ, ആ, എന്തോ സംഭവം?
ഹലോ, മനസ്സിലായില്ലേ?
ഹലോ. ഇല്ല.
ട- ഏ, ഇപ്പൊ നമ്മളൊരു കാര്യം പറയും, നാ നാ- നാക്ക് വഴങ്ങുന്ന രീതിയിൽ അത് പറയണം. അഞ്ച് പ്രാവശ്യം സ്പീഡിൽ പറയണം.
ആ ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ മനസ്സിലായോ?
ആ ആ.
ആ, ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഏ?
ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചു, പ്രൈസ് അടിച്ചു.
വിളിച്ചെന്നിട്ട് പ്രൈസ് ഒക്കെ കിട്ടിയോ?
ആ.
കിട്ടിയില്ലേ?
മിനിഞ്ഞാന്ന് വിളിച്ചാ, മിനിഞ്ഞാന്ന് വിളിച്ച് പ്രൈസ് കിട്ടിയായിരുന്നു.
പ്രൈസ് കിട്ടിയിട്ട് വന്ന് വാങ്ങിച്ചോന്നേ?
ഏ ആ.
വാങ്ങിച്ചു?
വാങ്ങിച്ചില്ല, വാങ്ങിക്കണം.
വാങ്ങിച്ചില്ല, വാങ്ങിക്കണം.
ആ.
ഓക്കെ, അപ്പൊ ഒന്ന് വാങ്ങിക്കണം. ഒരാഴ്ച സമയമുള്ളൂ.
ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
കേട്ടില്ല.
ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
എൻ്റെ പേര് യാസീൻ.
ആ ആ.
ഓക്കെ, അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദ്യം ചോദിക്കേ.
ഓക്കെ, ചോദ്യം ഇതാണ്. പാട്ട് പാടി പാടിപ്പോയി. സ്പീഡിൽ അഞ്ചു പ്രാവശ്യം പറയണം. പാട്ട് പാടി പാടിപ്പോയി.
പാട്ട് പാടി പാടിപ്പോയി, പാട്ട് പാടി പാടിപ്പോയി, പാട്ട് പാടി പാടിപ്പോയി, പാട്ട് പാടി പാടിപ്പോയി, പാട്ട് പാടി പാടിപ്പോയി.
Okay, set. അപ്പൊ നമ്മൾ പത്ത് സെക്കൻഡിനുള്ളിലാണ് പറഞ്ഞു തീർത്തത്.
ആ.
കൺഗ്രാജുലേഷൻസ്, പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ഏ.
ഏ, സെറ്റ്. അപ്പം വന്ന് പ്രൈസ് ഒക്കെ വാങ്ങിക്കണം കേട്ടോ.
ആ.
ആ, ഇതിനു മുമ്പും പ്രൈസ് അടിച്ചിട്ടില്ല. അതാരാ, അനിയത്തിമാരോ അനിയന്മാരോ വല്ലതും വിളിച്ചപ്പോ കിട്ടിയതാണോ?
അനിയത്തിമാരോ അനിയന്മാരോ?
വിളിച്ചപ്പോ കിട്ടിയ പ്രൈസ് ആണോന്ന്?
അല്ല, അത് ഞാൻ തന്നെ പറഞ്ഞ.
ഞാ മോൻ തന്നെ വിളിച്ച, അഭിനവ് തന്നെ വിളിച്ചതാ.
ആ.
ഓക്കെ, അപ്പൊ ഇതിനു എത്ര ഇതിനു പ്രാവശ്യം ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്?
ഇതിനു മുന്നേ ഒരു അഞ്ചു വട്ടം വിളിച്ചിട്ടുണ്ട്.
അഞ്ച് വട്ടം വിളിച്ചിട്ട് എത്ര പ്രാവശ്യം പ്രൈസ് അടിച്ചു?
ഒരു വട്ടം.
ഒരു വട്ടം അടിച്ചുള്ളൂ.
ഇപ്പൊ രണ്ടാമത്തെ വട്ടം.
ഇപ്പൊ രണ്ട് പ്ര- രണ്ട് പ്രാവശ്യം.
ഇപ്പൊ രണ്ടാം ആ, രണ്ടു വട്ടം പ്രൈസ് അടിച്ചു.
ഓക്കെ, ഹാപ്പി ആയില്ലേ?
ആ, ഹാപ്പി ആയി.
ഹാപ്പി ആയി. അപ്പൊ ഞാൻ അഭിനവ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ.
ചോദിച്ചാ ചെയ്യുവോ? കുറെ പേർക്ക് ഭയങ്കര മടിയാ.
ഏ?
കുറെ പേർക്ക് മടിയായി കാര്യം ചെയ്യാൻ. ചെയ്യുവോ? അല്ലെ അനിയന്മാരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കുവോ പാട്ട് പാടാൻ?
എന്തുവാ? എന്തുവാ? പാട്ട് പാട്.
ആ,
അയ്യോ, ഏത് പാട്ടാ?
അഭിനവ് പാടുവോ?
ഞാൻ പാടും, പക്ഷെ പാട്ട് ഇപ്പൊ മറന്നുപോയി.
ഏതേലും ഒരു പാട്ട് മതി, ഇഷ്ടമുള്ള ഒരു പാട്ട്.
അത് വേണ്ട.
ഒരു നാല് ഒരു രണ്ട് വഴിയാണെങ്കിലും പാടിയാ മതി.
ആ, പാട്ടോ? അയ്യോ, പാടാം.
പാടിക്കോ, നമുക്ക് ഉഷാറായിട്ട് നമുക്ക് പ്രോഗ്രാം തുടങ്ങാം.
അയ്യോ, മടിയാ, നാണവാ.
മടിയാണോ?
ആ, നാണവാ. അടുത്ത വട്ടം വിളിക്കുമ്പോ മടിയാ.
നാണോ? അനിയന്മാർക്കറിയാവോ പാട്ട് പാടാൻ?
ഏ?
അനിയന്മാർക്ക് ആർക്കേലും അറിയാവോ പാട്ട് പാടാൻ?
അ- അനിയന്മാർക്കോ?
അനിയന്മാർക്കോ അനിയത്തിക്കോ ആർക്കേലും അറിയാവോ?
ഇല്ല.
അവരൊക്കെ അടുത്തിരിപ്പുണ്ടോ?
ആ, ഉണ്ട്.
അവരോടൊക്കെ ഒന്ന് ചോദിച്ചോ പാട്ട് പാടാൻ അറിയാവോന്ന്?
കുഞ്ഞ
എന്തോ?
അനി അനിയൻ പാടും തോന്നുന്നു, നോക്കട്ടെ.
ആ, എന്നാ അനിയനോട് പാടിക്കോളാൻ പറഞ്ഞോ.
അ- അനി- അനിയൻ
ഒരു ഉഷാറങ്ങ് പാട്ട് പാടട്ടെ.
പാട്. ഇട്ടോ. ആ.
ഹലോ.
ഹലോ, ഈ അനിയന്റെ പേരെന്താ?
ഹലോ. Abhinath.
Abhinath. L K G പഠിക്കുന്ന അനിയനാണോ ഇത്? ഓക്കെ, അപ്പം അഭിനാഥ് ഒരു പാട്ടങ്ങ് പാടിക്കോ, ചേട്ടന് പ്രൈസ് അടിച്ച സന്തോഷത്തില്. അഭിനാഥേ, ഹലോ ഹലോ ഹലോ, അഭിനാഥെ കേക്കാവോ? ഹലോ, ചെറിയ റേഞ്ചുള്ളിടത്ത് നിക്കാവോ?
ആ, കേൾക്കാം. പാട് പാട്.
പാടിക്കോ പാടിക്കോ
വിശ്വസത്തിൽ പാടി.
ആ, പാട് പാട്.
പാടിക്കോ. ഹലോ, കോള് കട്ടായിപ്പോയി. അപ്പം പാട്ടൊക്കെ പാടണം കേട്ടോ നിങ്ങൾ. കുറേ പേരെ ഭയങ്കര മടിയാ പാട്ട് പാടാൻ. ഞാൻ വിളിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ഫണ്ണായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, പാട്ട് പാടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഇപ്പോൾ അഭിനവായിരുന്നു വിളിച്ചത്, നല്ല ഉഷാറായിട്ട് സംസാരിച്ചു, പ്രൈസ് അടിച്ചു. അപ്പം നിങ്ങൾക്കും പ്രൈസ് അടിക്കും. അതുപോലുള്ള എളുപ്പമായിട്ടുള്ള ടങ് ട്വിസ്റ്റേഴ്സാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത കോളറിലേക്ക് പോകാം. ഹലോ Hello
Hello
hello welcome to hello good evening. ആരാണ് വിളിക്കുന്നത്? ഹലോ ഹലോ ഹലോ, റേഞ്ചിലെടുത്ത് നിൽക്കാവോ? ഹലോ. അപ്പോൾ ആ കോളും കട്ടായിപ്പോയി. നിങ്ങൾ റേഞ്ചുള്ള സ്ഥലത്ത് നിന്നൊക്കെ വിളിക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇന്ന് നല്ല ഈസി ക്വസ്റ്റ്യൻസ് ആണ്, ക്വസ്റ്റ്യൻസ് ടങ് ട്വിസ്റ്റേഴ്സ് ആണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് കട്ടായി പോയാൽ വലിയൊരു ചാൻസ് ആണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പം എല്ലാവരും റേഞ്ചുള്ള സ്ഥലത്ത് നിന്ന് വിളിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്ത കോളറിലേക്ക് പോകാം. Hello hello welcome to hello good evening.
Hello
ആരാണ് വിളിക്കുന്നത്?
അഭിനന്ദനൂപ്.
അഭിനന്ദ്.
ഏ അതെ
അഭിനന്ദാണോ? ഇപ്പൊ വിളിച്ച ആളുടെ ആരെങ്കിലും ആണോ? അഭിനവിന്റെ
അതെ, ഇപ്പൊ വിളിച്ചതാ, കട്ടായി പോയായിരുന്നു.
കട്ടായിപ്പോയി.
ആ
ഓക്കെ, അപ്പം അഭിനന്ദ് പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് എന്താ പാട്ട് പാടാഞ്ഞേ?
ഞാനോ
ആ,
ഞാനോ ആ ചേട്ടനെ നേരത്തെ വിളിച്ചേ.
ചേട്ടനാണോ നേരത്തെ വിളിച്ചേ?
അഭിനവ് ചേട്ടനാ വിളിച്ചേ നേരത്തെ.
ചേട്ടനല്ലേ വിളിച്ചേ?
ഞാൻ അഭിനന്ദ.
അഭിനന്ദ് അഭിനവാണോ വിളിച്ചത് മുമ്പേ?
ആ
ഓക്കെ, ഒരു അനിയനുണ്ടല്ലോ, അനിയനാ പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് എന്താ പാട്ട് പാടാഞ്ഞേ?
അത് കട്ടായി പോയി കോള്.
കട്ടായി പോയല്ലേ?
ആ
ഓക്കെ, അപ്പൊ അഭിനന്ദ് എന്ത് ചെയ്യുമായിരുന്നു?
ഞാനോ ഇത് കണ്ടു ചേട്ടൻ വിളിച്ചിട്ട് കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഇത് കണ്ടോണ്ടിരിക്കുക. ഇതൊക്കെ ഇഷ്ടമാണോ? പ്രോഗ്രാം ഇഷ്ടമാണോ?
ഏ അതെ.
ഇഷ്ടമല്ലേ? എല്ലാ ദിവസവും കാണുവോ?
ഏ
എല്ലാ ദിവസവും പ്രോഗ്രാം കാണുവോ?
സമയമുള്ളപ്പോക്കെ കാണും.
സമയമുള്ളപ്പോ കാണും. അഭിനന്ദ് ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഏ
അഭിനന്ദ് ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ചേട്ടായിനെ തന്നെ ആദ്യമേ വിളിച്ചിട്ടുണ്ട്.
കേട്ടില്ല.
ആദ്യമേ ചേട്ടായിനെ ചേട്ടായിനെ വിളിച്ചത്.
ചേട്ടായിയാ വിളിച്ചേ? അങ്ങനല്ല ചോദിച്ചേ, ഈ പ്രോഗ്രാമിന് ഇതിനു മുമ്പ് അഭിനന്ദ് വിളിച്ചിട്ടുണ്ടോന്ന്.
ഏ ആ ചേട്ടായിനെ വിളിച്ചേ.
ചേട്ടായിനെയോ?
ആ
ചേട്ടായി മുമ്പേ വിളിച്ചു.
നാസി നാസിബ് ചേട്ടായിനെ ആദ്യമേ വിളിച്ചേ.
ഞാൻ ചോദിച്ചാ മനസ്സിലായില്ലേ? ഏ എന്തോ?
പ്രോഗ്രാമിനാണ് ചേട്ടായി.
ആ,
ചേട്ടായിനെ ആദ്യമേ വിളിച്ചേ.
എന്നെയോ?
ആ
ഇപ്പൊ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്.
ഏ
ഇതിനു മുമ്പ് അഭിന അഭിനന്ദ് എന്നെ വിളിച്ചിട്ടുണ്ട് ഈ പ്രോഗ്രാമില്.
ആ വിളിച്ചിട്ടുണ്ട്.
ഓ, എനിക്ക് മനസ്സിലാവുന്നില്ല, അതാ ചോദിച്ചേ.
അന്ന് വിളിച്ചപ്പോ അഭിനന്ദനായിരുന്നു, അഭിനവ് എന്നായിരുന്നു പേര്. പക്ഷെ അഭിനന്ദനായിരുന്നു ശരിക്കുള്ള പേര്.
ഏ, താൻ ആരാന്ന് അറിയത്തില്ല, താൻ എന്നോട് ചോദിക്കും താൻ ആരാ? ആ ഡയലോഗിന്റെ ഒരു ഇതായി പോയല്ലോ, മനസ്സിലായില്ല.
അല്ലല്ലല്ല, കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം അഭിനവ് എന്നായിരുന്നു, പക്ഷെ അഭിനന്ദനായിരുന്നു പേര്. പക്ഷെ ചേട്ടൻ കേട്ടത് അഭിനവ് എന്നാ കേട്ടെ.
ആ, ഇപ്പൊ പേര് മാറ്റിയോ? ഇപ്പൊ പേര് മാറ്റിയോ?
ആ മാറ്റി
മാറ്റിയോ?
സമ്മാനം മേടിച്ചു.
സം- സമ്മാനൊക്കെ അടിച്ചു.
ആ അന്ന് ആദ്യമേ വിളിച്ചപ്പോ.
ആ, ഇപ്പൊ ശരിക്കുള്ള പേരെന്നാ?
ഏ
ശരിക്കുള്ള പേരെന്താ?
അഭിനന്ദ്.
അഭിനന്ദ്.
ആ
അപ്പം അഭിനന്ദിന്റെ ചേട്ടൻ അഭിനവായിരുന്നു മുമ്പേ വിളിച്ചതെന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ,
ആ, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അഭിനന്ദ് ഇതിനു മുമ്പ് ഈ പ്രോഗ്രാമിലേക്ക് വിളിച്ചിട്ടുണ്ടോ?
ഒരു വട്ടം വിളിച്ചിട്ടുണ്ട്.
ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ആ
ഇതാണ് ഞാൻ കുറെ നേരമായിട്ട് ചോദിച്ചേ. ഇപ്പൊ മനസ്സിലായോ?
ആ ആ
ആ, എന്നിട്ട് ഇതിനു മുമ്പ് വിളിച്ചിട്ട് പ്രൈസ് അടിച്ചോ?
കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ട് പൈസ അടിച്ചു.
പ്രൈസ് അടിച്ചു.
ആ
ഓക്കെ, അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ടങ് ട്വിസ്റ്റേഴ്സാ, പറയട്ടെ?
ആ ഏ ആ
ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്. കടൽ കടലിൽ കടലാസു കടലാസ്. കടൽ കടലിൽ കടലാസു കടലാസ്.
എന്നാ? കടൽ കടലിൽ കടലാസ് കടലാസ് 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 കടൽ കടലിൽ കടലാസ് കടലാസ്.
ആ, സ്പീഡി പറ, സ്പീഡി പറ. ആദ്യം തൊട്ട് സ്പീഡി പറ. തെറ്റിപ്പോയി തെറ്റിപ്പോയി, ഒന്നുകൂടെ പറ.
എന്തോ
തെറ്റിപ്പോയി, ഒന്നുകൂടെ പറ, സ്പീഡി പറ.
എന്നായിരുന്നു ക്വസ്റ്റ്യൻ? എന്തായിരുന്നു?
കടൽ കടലിൽ കടലാസു കടലാസ്.
കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കടലാ
ആ, തെറ്റി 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 തെറ്റി, ഒന്നുകൂടെ പറഞ്ഞോ.
കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കട കടലിൽ കടലാസ് കടലാസ് കടൽ
പോയി പോയി, ഒന്നുകൂടെ പറ, സ്പീഡിൽ പറയണം, ഒറ്റ ശ്വാസത്തിൽ മൊത്തം തീർക്കണം.
കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കള കടലാസ് കല കടലാസ്
പോയി പോയി, ഒന്നുകൂടെ പറയണം, സ്പീഡിൽ പറഞ്ഞോ. നമുക്ക് ഇരുപത് സെക്കൻഡും കൂടെ ഉള്ളൂ.
കട കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കട കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കട കടലിൽ കട
പോയി പോയി, ഒന്നുകൂടെ ഒന്നുകൂടെ. ആ, തെറ്റി തെറ്റി തെറ്റി, ഒന്നുകൂടെ പറ.
കടൽ കടലിൽ കട കടലാസ് കടലാസ് കടൽ കടലിൽ കടലാസ് കടലാസ് കടൽ കടലിൽ കടലാസ്.
ആ, ടൈം കഴിഞ്ഞു. ടൈം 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 കഴിഞ്ഞു.
ഏ
ടൈം കഴിഞ്ഞു.
ആ ഓക്കെ.
ഓക്കെ, കടൽ കടലിൽ കടലാസു കടലാസ്, അത് പറയാനായിരുന്നു ഇത്രയും പാടുപെട്ടത്.
ഏ
കടലിൽ ക- കടൽ കടലിൽ കടലാസ് കടലാസ് എന്ന് പറയാനാണ് ഇത്രയും പാടുപെട്ടതെന്ന്.
അല്ല, ശ്വാസം പിടിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് തെറ്റിപ്പോയതാ.
ശ്വാസം, ആ ഉദ്ദേശിച്ചത് എന്നാ അറിയോ? ഒറ്റ ശ്വാസത്തിൽ അഞ്ച് പ്രാവശ്യം സ്പീഡിൽ പറയാൻ.
ഏ
ഒറ്റ ശ്വാസത്തിൽ അഞ്ച് പ്രാവശ്യം സ്പീഡിൽ പറയാൻ മീൻസ് എല്ലാം ഒരുമിച്ച് പെട്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ആ, അപ്പൊ തെറ്റിപ്പോയി. എത്ര പ്രാവശ്യം ട്രൈ ചെയ്തു?
ആ
ഒരു നാലഞ്ച് പ്രാവശ്യം ട്രൈ ചെയ്തില്ലേ?
ആ
ഉം, അപ്പൊ തെറ്റിപ്പോയി.
ഞാൻ അനിയന് കൊടുക്കാം, അതിന് പാട്ട് പാടണുള്ളൂ.
ആ, എന്നാ അനിയൻ പാട്ട് പാടിക്കോട്ടെ. അനിയന്റെ പേരും കൂടെ ഒന്ന് പറയണേ.
അഭിനാഥ്.
അഭിനാഥ്. ഓക്കെ, അപ്പൊ അത് അഭിനാഥ് പാട്ട് പാട്.
ആ
പാ- പാട്ട് പാടിക്കോ.
ബിറ്റ്സ് ഓഫ് പേപ്പർ പാട്.
പാടിക്കോ പാടിക്കോ.
ചേട്ടാ ഒരു മിനിറ്റ്.
ഹലോ,
പാടിക്കോ?
പാട് പാട്.
ആ എന്നാ വേണ്ട വേണ്ട പ്രോഗ്രാം.
ഹലോ, അവനിപ്പോ പാടണ്ടെന്ന്.
ഹലോ, എന്തോ
അവനിപ്പോ പാടണ്ടെന്ന്.
എന്നെ കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
അല്ല അല്ല, അവൻ പാടാന്ന് നേരത്തെ പറഞ്ഞു, ഇപ്പൊ പാടണ്ടെന്ന് പറഞ്ഞു.
ആ എന്നാ പാടാൻ ഒരു ചെറിയ പാട്ടാണല്ലോ മതി.
ചെറിയ പാട്ട് മതി, പാട്.
Big paper ready one two three. ചേട്ടായി ചേട്ടായി.
ഹലോ, ആ
ഹലോ, അവനിപ്പോ പാട്ട് പാടണ്ടെന്ന്.
പാട്ട് പാടണ്ടെന്ന് പറഞ്ഞോ? അതിനാ പാട്ട് പാടണ്ടെന്ന് പറഞ്ഞേ?
ആ, പിന്നെ ഒരു ദിവസം വിളിക്കുമ്പോ പാടാം,
ഓക്കെ, അപ്പൊ പ്രൈസ് അടിച്ചില്ല, വിഷമമൊന്നും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
നാളെ വിളിക്കുമ്പോ. ആ, ഇനി ചേട്ടായി എന്താ കാണുന്നേ?
എന്തോ?
ഇനി ചേട്ടായി എന്നാ അടുത്ത ദിവസം കാണുവോ? നാളെ കാണുവോ?
എന്ത്?
നാളെ ഈ ചേട്ടായി പ്രോഗ്രാമിൽ കാണുവോ?
ഞാൻ ഇനി വെള്ളിയാഴ്ചയേ ഉള്ളൂ.
ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ ഇനിയും വിളിക്കണം.
ആ, ചേട്ടനില്ലേ രണ്ട് ഗിഫ്റ്റായിട്ട് ഒന്ന് മേടിക്കാൻ പറ്റുവോ?
രണ്ട് ഗിഫ്റ്റ് ആ വന്ന് പറഞ്ഞാൽ മതി.
ആ,
ഞാൻ ഇവിടെ പേരങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അഭിനവിനും, അല്ല അഭിനവിന് രണ്ട് പ്രാവശ്യം അടിച്ചില്ലേ?
അഭിനവ് രണ്ടെണ്ണം ഉണ്ട്.
ആ അപ്പൊ അഭിനവിന്റെ രണ്ട് പ്രാവശ്യം ഉള്ളത് ഇവിടെ വന്ന് പറഞ്ഞാൽ മതി. ഒരാഴ്ചക്ക് മുമ്പ് വന്ന് വാങ്ങിക്കണം കേട്ടോ.
ആ,
ഓക്കെ, അപ്പൊ ഇനി വിളിക്കണം.
ഓക്കെ.
Thank you for calling, tata. അപ്പൊ അഭിനന്ദായിരുന്നു വിളിച്ചത്. പ്രൈസ് അടിക്കാൻ പറ്റിയില്ല. ചേട്ടൻ മുമ്പേ വിളിച്ചപ്പോൾ ചേട്ടന് പ്രൈസ് അടിക്കാൻ പറ്റി, പക്ഷെ അനിയന് പ്രൈസ് അടിക്കാൻ പറ്റിയില്ല. അപ്പം വിഷമമൊന്നുമില്ല, രണ്ട് പ്രൈസ് ചേട്ടന് തന്നെ ഉണ്ട്. അപ്പൊ ചേട്ടൻ ഇവിടെ വന്ന് വാങ്ങിക്കും. നിങ്ങൾക്കും ഇവിടെ വന്ന് വാങ്ങിക്കണമെങ്കിൽ നല്ല ഉഷാറായിട്ട് ഉത്തരവൊക്കെ പറഞ്ഞ് താഴെ കാണുന്ന നമ്പറിലേക്കൊക്കെ വിളിച്ച് റേഞ്ചുള്ള സ്ഥലത്ത് നിന്നൊക്കെ വിളിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത കോളറിലേക്ക് പോകാം. Hello
Hello.
hello, welcome to hello good evening.
Thank you.
ആരാണ് വിളിക്കുന്നത്?
Sona.
Sona. എനിക്ക് ഞാൻ ആ ടാങ്ക് കേട്ടപ്പോൾ ഓർത്ത് എനിക്ക് സോന ആയിരിക്കും, പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ആ പേര് വന്നു.
ഓ ഓ
ആ കഴിഞ്ഞ ദിവസം മറ്റേ അവലും പഴവും അല്ലായിരുന്നോ?
എന്തോ?
അവലും പഴവും പറഞ്ഞ ചിരിച്ച ആ സോനയല്ലേ?
അതെ.
ആ അത് തന്നെ. ഓക്കെ, അപ്പൊ സോന എന്ത് ചെയ്യുമായിരുന്നു?
മാത്സ് ചെയ്യുമായിരുന്നു.
മാത്സോ?
യെസ്.
പരീക്ഷയാണോ നാളെ?
പരീക്ഷയൊന്നുമല്ല, കുറച്ച് ഹോംവർക്ക് ഉണ്ട് മാത്സിന്റെ ക്വസ്റ്റ്യൻ ആൻസർ, അത് ചെയ്യുമായിരുന്നു.
ക്വസ്റ്റ്യൻ ആൻസർ അത് ചെയ്തോണ്ട് വിളിക്കുമായിരുന്നോ?
ആ.
ആണല്ലേ. എന്നിട്ട് സ്കൂളിൽ പരീക്ഷയൊക്കെ തുടങ്ങിയോ?
ഇല്ല, ഇരുപത്തിരണ്ട് അല്ല ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങും.
ഇരുപത്തിരണ്ട് അടുത്ത ആഴ്ച.
തരാം. ആ
ഓക്കെ, അപ്പൊ പരീക്ഷക്കെല്ലാം പഠിച്ചിട്ടുണ്ടോ?
ആ
പഠിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഫുൾ മാർക്ക് വാങ്ങിക്കുവോ?
ആ.
സോന എട്ടിലാണോ ആറിലാണോ പഠിക്കുന്നത്?
എന്തോ?
സോന എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എട്ടിലാണോ ആറിലാണോ എന്ന്?
ഞാൻ ഏഴിലാ.
ഏഴില്. അപ്പൊ ഞാൻ രണ്ടെണ്ണവും പറഞ്ഞത് തെറ്റിപ്പോയി.
ആ,
എട്ടിലോ അല്ല ആറിലോ അല്ല ഏഴില്. അതിന്റെ രണ്ടിൻ്റെ നടുക്കായിരുന്നു.
അത് തന്നെ. ഒരു മിനിറ്റേ.
ഒരു മിനിറ്റോ?
ഹലോ.
ആ പറഞ്ഞോ.
ആ, അപ്പൊ സോന, സോനയുടെ വീട് എവിടാ?
പാറത്തോട്.
പാറത്തോട്.
ആ
ഓക്കെ, അപ്പൊ സോന ഇന്ന് എങ്ങനത്തെ ക്വസ്റ്റ്യൻസാ ചോദിക്കുന്നതെന്ന് സോനയ്ക്ക് അറിയാവോ?
ആ
എങ്ങനത്തെയാ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് പറയാൻ മാത്രം അറിയാം.
ഏ ഞാൻ ഏത് ക്വസ്റ്റ്യൻസാ ചോദിക്കുന്നതെന്നാ ചോദിച്ചേ, അപ്പൊ അറിയാന്ന് പറഞ്ഞിട്ട് അറിയത്തില്ലാന്നോ?
അത് ഞാൻ ആക്ച്വലി കുറച്ച് മുമ്പെയാണ് ടി വി വെച്ചത്. അവൻ ചുമ്മാ ടി വി വെച്ചപ്പോ ഞാൻ ചുമ്മാ കേട്ട് ചുമ്മാ ഒന്ന് വിളിച്ചെന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ വിളിച്ചപ്പോ കിട്ടി.
ടാസ്ക് എന്നാന്ന് എനിക്ക് മനസ്സിലായി എന്തായാലും, അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാന്നേ ഉള്ളൂ.
എന്താ എന്താ ടാസ്ക്? എന്താ?
ടാസ്ക് എന്താന്ന് മനസ്സിലായി, പക്ഷെ പേരെന്നാന്ന് അറിഞ്ഞൂടാ.
ആ മനസ്സിലായ കാര്യം പറ.
ഏ ഇപ്പം എന്താ പറയുന്നേ, ഒരു വടി പുളിയെ പിടിച്ച് പുളി വടിയെ പിടിച്ചു എന്ന് അഞ്ചു പ്രാവശ്യം പത്ത് പ്രാവശ്യം പറയുന്നത്.
ആ മനസ്സിലായ കാര്യം. ആ ആ സംഭവം തന്നെ, Tongue twisters.
ആ അത് തന്നെ. എന്തേലും ആട്ടെ, കുന്തത്തിന്റെ പേരൊന്നും ഞാൻ പഠിക്കാൻ പോകുന്നില്ല.
അമ്പോ, ഇപ്പൊ ഞാൻ ചോദ്യം ചോദിക്കട്ടെ?
ആ പെട്ടെന്ന് ചോദിച്ചോ.
ആ, പപ്പൻ പാപ്പൻ പപ്പായ പാപ്പായ.
എന്നതാ?
പപ്പൻ പാപ്പൻ പപ്പായ പാപ്പായ. പപ്പൻ പാപ്പൻ പപ്പായ പാപ്പായ. ടൈമർ സ്റ്റാർട്ടായി. നിങ്ങളെ പറയണോ? പപ്പൻ പാപ്പൻ പപ്പായ പാപ്പായ.
പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ ആണോ?
ആ,
ഓക്കെ. പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ പപ്പൻ.
സ്പീഡിൽ പറ. സ്പീഡ് പോരാ, സ്പീഡ് പോരാ, സ്പീഡ് വേണം.
ആ ഓക്കെ ഓക്കെ. പപ്പൻ പപ്പൻ ഒന്നൂടെ പറഞ്ഞേ.
പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ. പെട്ടെന്ന് പറഞ്ഞു.
ഓക്കെ. പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ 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 പപ്പൻ പാപ്പൻ പപ്പായ പപ്പായ.
ഓക്കെ, സെറ്റ്. എന്റെ പൊന്നോ, അങ്ങനെ ഒരു തരത്തിൽ ഒപ്പിച്ചു.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഞാൻ കഴിഞ്ഞു.
ഓ ദൈവമേ, പക്ഷെ കഴിയണ്ടായിരുന്നു.
ഓ ഓക്കെ, അപ്പൊ സമ്മാനം അടിച്ചിട്ടുണ്ട്.
ഒരു ഇരുപതെങ്കിലും ഒരു ഇരുപതെങ്കിലും പറഞ്ഞാ പോരായിരുന്നോ?
എന്തോ ഇരുപതോ?
ആ ഇരുപതെണ്ണം പറയണമെന്നങ്ങ് പറയണം.
ആഹാ, സോനയാണെ പറയൂ ഇരുപതെണ്ണം.
ആ പിന്നെ പറയില്ലേ?
ഓ പിന്നെ ഇത് തന്നെ പറയാൻ പെട്ട പാട് നമുക്കേ അറിയത്തുള്ളത്.
ആ പിന്നെ നല്ലപോലെ നാക്ക് പഠിച്ചാ മതി, അപ്പൊ കിട്ടിക്കോളും.
ഓക്കെ, അപ്പൊ സ- അതെ, നാക്ക് പഠിക്കൂ പഠിക്കാറുണ്ടോ?
പിന്നെ പഠിക്കാറില്ലേ?
ഉം, അതുകൊണ്ടായിരിക്കും ഇത്രയും പെട്ടെന്ന് ഉത്തരം പറഞ്ഞല്ലേ.
ആ
ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് വീണ്ടും ചെയ്തേ.
ആ
ഓക്കെ, അപ്പൊ സോന പ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട്.
ഓ thank you thank you. പക്ഷെ വാങ്ങിക്കാൻ പറ്റൂലെന്നേ ഉള്ളൂ. അത് ചേട്ടൻ എടുത്തോട്ടോ.
ഏ ഞാനോ? അതെന്താ വായിക്കാൻ പറ്റാത്തെ?
ഇവിടുന്ന് എപ്പോഴാ ഞാൻ അങ്ങോട്ട് വരുന്നത്?
എപ്പോഴേലും വന്നാൽ മതിയല്ലോ, ശനിയാഴ്ച ആണേലും വന്നാൽ മതി.
ആ എപ്പോഴേലും വന്നാൽ മതി. ഇത് ഈ ആഴ്ച പോലും ഞാൻ ആ പരിസരത്ത് കാണൂല.
ഒരാഴ്ച സമയമുള്ളൂ പക്ഷെ.
ഒരാഴ്ച ടൈം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മാസം പോലും ഞാൻ അങ്ങോട്ട് തരില്ല.
ഓ, അപ്പോൾ ഗിഫ്റ്റൊക്കെ എന്ത് ചെയ്യും? സോനയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്ന ഗിഫ്റ്റൊക്കെ?
അതൊക്കെ ചേട്ടനെടുത്തോ, എനിക്കൊന്നും ഗിഫ്റ്റിന്റെ ആവശ്യമില്ല. എനിക്ക് വിളിച്ചു ഗിഫ്റ്റ് കിട്ടി സന്തോഷമായി, ഇതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട.
സന്തോഷം. ഓക്കെ, അപ്പോൾ സോന കൺഗ്രാജുലേഷൻസ്. ആ ഒരു Mind മതി, വിളിച്ചല്ലോ കിട്ടിയല്ലോ, ആ മ- ഒരു മൈൻഡ് മതി.
ഓ thank you thank you. എന്നെ ഇങ്ങനെ ഓ okay okay, ഒന്ന് പ്രാർത്ഥിക്കണേ.
okay, ഇപ്പോൾ സോന ഇന്ന് സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിലെ വിശേഷം?